സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേതലിൻ്റെ തല കൊണ്ട് കേതലിൻ്റെ തല കൊണ്ട് ഒരു കറി നമ്മൾ വെക്കാൻ പോവാണ്. അപ്പോൾ നേരെ വീഡിയോയിലിട്ട് കിടക്കുന്ന മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അതിന് നമുക്ക് അടുപ്പൊന്ന് കത്തിച്ച ശേഷം ഒരു ഉരുളി നമ്മൾ അടുപ്പിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു അമ്പത് ഗ്രാം ഓയിൽ അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എണ്ണ നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് നമ്മൾ ഒരു ഒന്നര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കടുക്
കടുകൊന്ന് പൊട്ടി ലെവലായി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് എന്താക്കുക, ഒരു മൂന്ന് തണ്ട് കറിവേപ്പില അതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച
അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയ ശേഷം അതിലേക്ക് നമ്മൾ ഒരു മൂന്ന് സവാള നൈസായി കട്ട് ചെയ്തത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മൾ ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടായ ശേഷം കടുക് ഇട്ടിട്ടുണ്ട്. കടുകിൻ്റെ കൂടെ നമ്മളെന്താ കറിവേപ്പിലയും കൂടി ഇട്ട് പിന്നെ ഒരു മൂന്ന് സവാള നൈസായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉള്ളി ഒന്ന് വാടി
ഇനി അതൊന്ന് വേഗം ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉള്ളി നമുക്ക്
ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്കൊന്ന് വാടി കിട്ടുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഒരു നാല് അഞ്ച് പച്ചമുളക് സെൻറ്റർ കീറി പച്ചമുളക് കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ ചെറിയ ഉള്ളി പേസ്റ്റാക്കിയത് ചെറിയ ഉള്ളി പേസ്റ്റും കൂടി നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ ഉള്ളി നമുക്ക് എത്രയാണോ ചേർക്കാൻ പറ്റുക അത് നല്ല ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ ഉള്ളി കുറച്ചിട്ട് ചെറിയ ഉള്ളിയാണെങ്കിൽ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പം നമ്മൾ ചെറിയ ഉള്ളി കുറച്ചാണ് എടുത്തിട്ടുള്ളത്, അത് പേസ്റ്റാക്കി അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അത് ചെറുതായി കട്ട് ചെയ്തതാണ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നതാണെങ്കിൽ പേസ്റ്റ് ഇടാം, പക്ഷേ ഇതിടുമ്പോൾ നമുക്കിങ്ങനെ കഴിക്കുമ്പോൾ അതൊക്കെ കടിക്കാം, ഇഞ്ചി ഇതൊക്കെ ഒന്ന് കടിക്കുമ്പോൾ അതിൻ്റെ വേറൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഏകദേശം അത് റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുടംപുളിയാണ് ഇടുന്നത്. ഒരു അഞ്ചാറ് പീസ് കുടംപുളി നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ പച്ച സ്മെല്ലൊന്ന് പോയി കിട്ടിയാൽ മസാലേൻ്റെ കുത്ത് മാറിക്കിട്ടും. പിന്നെ മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഞാൻ ഇപ്പോൾ എടുത്തത് ഒരു നാല് ടീസ്പൂണാണ്. അതിൽ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ബാക്കി നമ്മൾ സാധാ മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി.
ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവാപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ എണ്ണ ഉണ്ടല്ലോ, ഈ എണ്ണ തെളിഞ്ഞ് വരണം. മസാലയിൽ നിന്ന് എണ്ണ വേറെ വരുന്നവരെ നമുക്കൊന്ന് ഈ വെള്ളം, അതായത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. മസാല കരിഞ്ഞു പോകാണ്ട് നമുക്കതിലെ എണ്ണ അതങ്ങനെ തെളിഞ്ഞ് വരണം. അപ്പോൾ നമുക്കത് മസാല റെഡിയായി എന്നുള്ള അർത്ഥം. ഇനി നമുക്ക് തക്കാളി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് ഒരു വലിയ സൈസ് തക്കാളി ഒരു രണ്ടെണ്ണം നൈസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതാ ഇതേപോലെ നല്ല കുഴമ്പ് രൂപത്തിൽ. ഇപ്പോൾ എണ്ണ കണ്ടില്ലേ, എണ്ണ മേലെ ഇങ്ങനെ തെളിഞ്ഞ് വരണം. ഇപ്പോൾ മസാല നന്നായി മൂത്തിട്ടുണ്ടാവും. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം, ഇപ്പോൾ ഞാനിപ്പോൾ രണ്ട് കപ്പ് വെള്ളം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഉപ്പ് കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് എന്താക്കാം, ഒരു തിള വരുന്നവരെ മസാല ഒന്ന് നന്നായി സെറ്റാകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഇതാണ് നമ്മുടെ ഗണ നമ്മുടെ കറി നന്നായിട്ട്
അങ്ങനെ ഏകദേശം നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്താ നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്.
നമുക്ക്
ഇനി നമുക്ക് നമ്മുടെ കേതൽ മീനിൻ്റെ തല, തലക്കറിയാണ്. കേതൽ മീനിൻ്റെ തല നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിലിപ്പോൾ നമുക്ക് കറി കുറവായിട്ട് ഫുള്ളായിട്ട് നമുക്ക് ഒഴിക്കാൻ പറ്റില്ല, കാരണം കറീൻ്റെ ടേസ്റ്റ് പോകും. അപ്പോൾ രണ്ട് സൈഡും മറിച്ചും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അങ്ങനെ രണ്ട് തലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നമ്മൾ കറി ഇതാ ഇങ്ങനെ മസാലയൊക്കെ അതിൻ്റെ മേലെ നമുക്കിങ്ങനെ കോരിയിട്ടിട്ട് രണ്ട് സൈഡും മറിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കുക. അതേപോലെ നല്ല തിളച്ച് ഒരു സൈഡ് കുക്കായ ശേഷം അതുപോലെ മറിച്ചിട്ട് മറു സൈഡും കുക്കാക്കാം.
അടച്ചു വെച്ചിട്ടായി
ഒന്ന് അടച്ച് വെച്ച് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ഒരു സൈഡ് നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മിനിറ്റും തല അങ്ങോട്ട് മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡ് നമുക്ക് കുക്കായി കിട്ടും. അതുപോലെ ഈ മസാലയും ഇതൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് വരണം. അതൊന്നുകൂടി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഏകദേശം നമ്മുടെ തലക്കറി റെഡി ആയിട്ടുണ്ട്. അത് നന്നായി തിളച്ച് മറിഞ്ഞ് നല്ല സ്മെല്ലാട്ടോ.
കുറച്ച് കറിവേപ്പില
ഇനി ഫൈനൽ ഘട്ടത്തിലെത്തി. അതിലേക്ക് നമ്മൾ കറിവേപ്പില രണ്ട് തണ്ട് കറിവേപ്പില അതിലേക്ക് ഇടുക. അതുപോലെ പച്ച വെളിച്ചെണ്ണ ഒരു രണ്ട് ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി അതിലേക്ക് നമുക്ക് ഒറ്റിച്ച് കൊടുത്തിട്ട് നമുക്കിനി അടുപ്പ് ഓഫ് ചെയ്യാം.
ഇങ്ങനെ ഒറ്റിച്ച് കൊടുത്താൽ നമ്മുടെ.
അങ്ങനെ നമ്മുടെ കേതൽ മീനിൻ്റെ തല കൊണ്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കപ്പേൻ്റെ കൂടെയൊക്കെ കഴിക്കാം.
അപ്പോൾ എല്ലാവരും ഇതുപോലെ വെച്ച് നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
നാനൂറ് റുപ്യ മീനിന്.
അപ്പോൾ ഇനി പുതിയ വീഡിയോയുമായി പിന്നെ കാണാം. അതുവരേക്കും ബായ്.
മീനെ.